കാണിച്ചു തരാം.
ഇത് എത്ര മാസമായി വെച്ചിട്ട്?
ഇത് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കൾച്ചർ ചെയ്താൽ തീർച്ചയായിട്ടും
ഒന്ന് അഴിച്ചു കാണിക്കാമോ? കാരണം ഇതെങ്ങനെ കൾച്ചറായെന്നൊന്ന് അറിയണമെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരണം.
ഇതാണ് കൾച്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ, ഇതാണോ? ഓക്കെ ഓക്കെ. ഇങ്ങനെ പാട കിട്ടുമല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു പുളിച്ച കള്ളിൻ്റെ മണവും സ്മെല്ലും ഉണ്ടാവുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ഏട്ടാ, ഇത് നമ്മൾ കൾച്ചർ ശരിക്കായില്ല എന്ന് മനസ്സിലാവുന്നത് എങ്ങനെയാണ്?
അല്ല, ഈ പാട ശരിയായ രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൾച്ചറായി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
ഉറപ്പിക്കാൻ പറ്റും.
അത് പാട വന്നില്ല, ഒരുമാതിരി ഈ പിരിഞ്ഞ പോലെ കിടക്കുകയാണെങ്കിൽ അത് കൾച്ചറായിട്ടില്ല എന്ന്.
സ്മെല്ലിൽ വ്യത്യാസമുണ്ടോ?
സ്മെല്ല് വ്യത്യാസം വരും, സ്മെല്ല് ഉണ്ടാവില്ല. ഇത് നല്ല ഒരു പുളിച്ച കള്ളിൻ്റെ ഒരു അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു സ്മെല്ലാണ് കൾച്ചറായി കഴിഞ്ഞാൽ വരുന്നത്.
നല്ല മഴ പെയ്യുന്നുണ്ട്, നമുക്ക് അടുത്തിൽ പെട്ടെന്ന് പോവാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ആ മെത്തലോയും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ഇത് ഉരുളക്കിഴങ്ങും ഇത് ഈ 200 ലിറ്ററിലേക്ക് എത്രയൊക്കെ ചേർത്തേക്കുന്നത് ചേട്ടാ?
ഇത് 200 ലിറ്ററിനകത്തേക്ക് 3 കിലോ ഉരുളക്കിഴങ്ങ്.